നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് മാനന്തവാടിയിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടത്. കാട്ടാന ശല്യം രൂക്ഷമായ പ്രദേശത്ത് ഭീതിയോടെയായിരുന്നു ജനങ്ങൾ കഴിഞ്ഞിരുന്നത്. അതിനിടയിലാണ് ഫെബ്രുവരി 12-ന് ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആന അജേഷിനെ ചവിട്ടിക്കൊല്ലുന്നത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് അജേഷിനെ ആനയുടെ ചവിട്ടേറ്റത്. തുടർന്നും ആനയുടെ ആക്രമണത്തിൽ മരണമുണ്ടായി. മരണത്തിൽ ജനങ്ങൾ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അവിടെയുള്ളവർ അനുഭവിക്കുന്നത്. അജേഷിന്റെ മരണശേഷം ഒട്ടേറെ നേതാക്കളാണ് കുടുംബത്തെ ആശ്വസിപ്പിക്കാനായി എത്തിയത്. വയനാട് MP Rahul കുടുംബത്തെ കണ്ട് വേണ്ട സഹായങ്ങൾ നൽകുമെന്ന് അറിയിച്ചിരുന്നു. രാഹുൽ ഗാന്ധി MP അജീഷിന്റെ കുടുംബത്തെ സന്ദർശിച്ചതിനു ശേഷം കർണാടക സർക്കാരിനെ ബന്ധപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ കർണാടക സർക്കാർ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബാംഗങ്ങൾക്ക് നൽകുന്ന 15 ലക്ഷം രൂപ അജീഷിന്റെ കുടുംബത്തിനും നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. കർണാടക വനം വകുപ്പ് ബേലൂരിൽ നിന്നും മയക്കുവെടി വെച്ച് പിടികൂടി ബന്ദിപ്പൂർ വനത്തിൽ വിട്ട ബേലൂർ മഗ്ന എന്ന മൊഴയാനയാണ് അജീഷിന്റെ വീട്ടുമുറ്റത്ത് ചവിട്ടിക്കൊന്നത്. എന്നാൽ ഇപ്പോൾ ഈ സംഭവം രാഷ്ട്രീയമായി ഒരു ചേരിതിരിവിന് കാരണമായിരിക്കുകയാണ്. കർണാടകയുടെ ധനസഹായ പ്രഖ്യാപനത്തിനെതിരെ കർണാടകയിലെ മുഖ്യ പ്രതിപക്ഷമായ BJP രംഗത്തെത്തുകയായിരുന്നു. BJP ചേരിതിരിവ് ഉണ്ടാക്കാൻ ശ്രമം നടത്തുകയാണെന്ന് അജീഷിന്റെ കുടുംബവും ആരോപിച്ചു. അതോടെ 15 ലക്ഷം രൂപ നൽകാമെന്ന കർണാടക സർക്കാരിന്റെ വാഗ്ദാനം കുടുംബം നിരസിക്കുകയും ചെയ്തു. തീരുമാനം രേഖാമൂലം കർണാടക സർക്കാരിനെ അറിയിക്കുമെന്നാണ് കുടുംബം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. BJPയുടെ ചേരിതിരിവിൽ പ്രതിഷേധിച്ചാണ് കുടുംബത്തിന്റെ ഈ തീരുമാനം. ധനസഹായത്തിനായി ഇടപെട്ട രാഹുൽ ഗാന്ധി MPക്കും കർണാടക സർക്കാരിനും നന്ദി. ഡാഡി നഷ്ടപ്പെട്ട ഞങ്ങൾക്ക് ഒന്നും ഒരു പരിഹാരമല്ല. ഈ വേദനക്കിടയിൽ എല്ലാവരും ഒപ്പമുണ്ടാകുമെന്ന് കരുതി. പക്ഷെ കർണാടകയിലെ BJP ഇതിന്റെ പേരിൽ ചേരിതിരിവിന് ശ്രമിച്ചതറിഞ്ഞപ്പോൾ വല്ലാത്ത വേദന തോന്നി. ഇത് മനുഷ്യത്വരഹിതമായ നടപടിയായി പോയി. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഈ പണം സ്നേഹപൂർവ്വം നിരസിക്കുന്നുവെന്നാണ് അജീഷിന്റെ കുടുംബം കത്തിലൂടെ അറിയിച്ചത്. അജീഷിന്റെ കുടുംബത്തിന് കേരള സർക്കാർ 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ മറ്റു സന്നദ്ധ സംഘടനകളും വ്യക്തികളും സഹായവുമായി രംഗത്തെത്തിയിരുന്നു. കർണാടക സർക്കാർ സഹായം നൽകുന്നതിനെതിരെ BJP രംഗത്തെത്തിയതോടെ സംഭവം വിവാദമായിരുന്നു. വയനാട് സന്ദർശിച്ച കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദർ യാദവ് ഇക്കാര്യത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് പ്രതികരിച്ചത്. നോക്കുക, ഇവിടെ BJP രംഗത്ത് വന്നതും ചേരിതിരിവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും ഒരു കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടുംബത്തിന് നേർക്കാണ്. അവർക്ക് അർഹമായ സഹായം നൽകാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ആ കുടുംബത്തെ വീണ്ടും വേദനിപ്പിക്കുകയാണ് BJP ഇതിലൂടെ ചെയ്യുന്നത്.